ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പെൽച്ചക്ക് നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ കൂട്ടി തിന്നു കേട്ടോ, നല്ല ചൂടാക്കിയിട്ട്. പിന്നെ നമ്മളെ പാൽച്ചായ. നിങ്ങളെല്ലാവരും അത്താഴം കഴിച്ചോ? ഞാൻ കുറച്ച് നേരം വൈകി നിൽക്കാൻ, അഞ്ച് മണി അഞ്ചര ആകുമ്പോഴല്ലേ ബാങ്ക് കൊടുക്കും. എളുപ്പം അത്താഴം കഴിക്കട്ടെ. നിങ്ങളൊക്കെ സുഖമായിരിക്കുന്നു അല്ലേ? നെയ്ച്ചോറ് നല്ലോണം ചൂടാക്കണം, അടിപൊളിയാ, സൂപ്പർ. കൂടുതലായിട്ട് നെയ്യൊന്നും ചേർക്കില്ലാലും, അത്യാവശ്യം. കൂടുതൽ നെയ്യ് ചേർത്താൽ എനിക്ക് ക്ഷീണം വരും. അപ്പോൾ ഓയില, വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് ഇതും. ദോശയൊക്കെ ഉണ്ടല്ലോ, ഞാൻ തിന്നില്ല. രണ്ട് കോരി പറ്റണേ. അപ്പം ഇനിയിപ്പോൾ കളയണ്ടല്ലോ വെച്ചിട്ടേ. അതൊന്നും ദോശ ആണെങ്കിൽ കാക്കച്ചെടുക്ക് ഇട്ട് കൊടുക്കും. അതിലേക്ക് എങ്ങനെ ആയാലും ഭക്ഷണം വേണമല്ലോ. അപ്പം അത്തായൊക്കെ കഴിച്ച് അവിടെ പിന്നെ പാത്രം കൊണ്ട് വെച്ച് ഇനിയിപ്പോൾ ചായ കുടിക്കുകയാണ്. പാലിച്ചായ കേട്ടോ, കട്ടൻ ചായ കുടിക്കാൻ കഴിയില്ല, അഞ്ചേകാലായിക്കും. അപ്പം നിങ്ങളെല്ലാവരും അത്തായം കഴിച്ചല്ലോ മക്കളെ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിരിക്കുക. പതിനാലാമത്തെ നോമ്പല്ലേ. എനിക്ക് പറയാനുള്ളത് എല്ലാവർക്കും ദീർഘായുസ് പടച്ചോൻ തരട്ടെ. നമ്മളൊരു യൂട്യൂബർ മരിച്ചിക്കണല്ലോ, ജുനൈദ്. തലേ ദിവസത്തിൽ തന്നെ ബൈക്ക് അപകടത്തിൽ. ഇന്നലെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ജയിലിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ആ ബ്ലോഗർ ജയിലിലായിരുന്നു, ഒരു പെണ്ണിനെ പേടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇന്നലെ ഞാൻ ഇറങ്ങിയപ്പത്തിന് ബൈക്ക് അപകടത്തിൽ മരിച്ചും ചെയ്തു. ആ നല്ല ദിവസത്തിൽ അല്ലേ? ഒരിതം പറഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചതല്ലേ, ആരെങ്കിലും വൈരാഗ്യം തീർത്താന്ന് അതും പറയാൻ പറ്റില്ല. അങ്ങനെ ആയാലും നല്ല നോമ്പ് ഉള്ള ദിവസം, നല്ല ദിവസത്തിൽ മരിച്ചു പോയല്ലോ ജുനൈദിൻ്റെ മരണം. പെണ്ണിൻ്റെ ശാപമാണോ എന്നറിയില്ല, എന്താന്നാവോ. എങ്ങനെ ആയാലും കബറടം വിശാലാക്കി കൊടുക്കട്ടെ. എത്ര തെറ്റു തെറ്റിപ്പോൾ എല്ലായിടത്തും സംഭവിച്ചും, പാവമാണ്. അതിപ്പോൾ ഒരു ഇബിലീസ് കയറുന്നതാണ്. അതുകൊണ്ട് പടച്ചോന് നോൽക്ക് നല്ല മരണം സ്വീകരിച്ചത്. നല്ല ഡീസൻ്റായിട്ട് ഡാൻസൊക്കെ കളിച്ച് ഇൻസ്റ്റാഗ്രാമിൽ. പാവവും തോന്നുന്നുണ്ട്, സങ്കടവും തോന്നുന്നുണ്ട്. അതിപ്പോൾ ഒരാൾ എല്ലാവർക്കും തെറ്റ് പറ്റും. എന്നാലിപ്പോൾ ബൈക്ക് അപകടത്തിൽ മരിച്ചു എന്ന് പറയുമ്പോൾ ഒരു സങ്കടം. എന്നാലിപ്പോൾ നമ്മളെ കണ്ണു മുന്നിൽ ഇങ്ങനെ നമ്മളൊരു യൂട്യൂബർ തന്നെയല്ലേ, ഒരു സങ്കടമൊക്കെ ഉണ്ട് മക്കളെ. അത് നല്ല ദിവസത്തിൽ ഖബറടഞ്ഞല്ലോ. ജുനൈദിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? ഓനക്കൊക്കെ ഇപ്പം മരിച്ച സ്വർഗമാണ് മക്കളെ, സ്വർഗമാണ്. നരകത്തിൻ്റെ വായിലടക്കപ്പെടുമ്പോൾ ഈ മാസത്തിൽ മരിച്ച ചോദ്യമില്ല. നല്ല പുണ്യ റമദാൻ, ഷഹറു റമദാൻ. മറ ചെയ്തോന്നറിയില്ല, എന്നാലും ഒരു സങ്കടം തോന്നി. അത് പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഒരു സങ്കടം തോന്നി. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, സന്തോഷമായിരിക്കുക. ഓക്കെ, ബബായ്, സീ you, അസ്സലാമു അലൈക്കും. റമളാൻ പുണ്യ റമളാൻ പതിമൂന്നും കഴിഞ്ഞു പതിനാലിലേക്ക് കുതിച്ചു ഷഹറു റമളാൻ. നല്ല സന്തോഷ ലൈലത്തുൽ ഖദർ ഇറങ്ങുന്ന റമളാൻ, റമളാൻ പുണ്യ ഷഹറു റമളാൻ, ഈദ് മുബാറക് റമളാൻ. അപ്പോൾ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത പൊന്നുമക്കളെ, എൻ്റെ പൊന്നാര മക്കൾക്ക് എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു താത്ത. എല്ലാവരും ഹൈറും ബർക്കത്തും റഹ്മത്തും ഒക്കെ ചൊരിയണമേ തമ്പുരാനെ, ആരോഗ്യമുള്ള ജീവിതം കൊടുക്കണേ.
നല്ല അസല അസ് ആരോഗ്യം മാഫിയത്തും പടച്ചോൻ പ്രദാനം ചെയ്യട്ടെ. എല്ലാം യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ തേട്ടി മക്കളെ. ചായ ഞാൻ കുറേ ഒരു കോപ്പ ചായ കുടിച്ചു, പിന്നെ അതിൻ്റെ പുറത്ത് വെള്ളവും കുടിച്ചു. ച്ച പൊന്നു മക്കളെ, വയറ് ഫുള്ളായി. ഇനിയിപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഒഴിക്കും കുറച്ച് കഴിയുമ്പത്തിന് വയർത്ത് പോകും ഒരുവിധം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പൊന്നു മക്കളെ. സുഖ ആകാശം കാണാൻ നല്ല രസമല്ലേ? ഒരു മഴക്കാറ് പോലെ അങ്ങനെ കാണും ആകാശം. അഞ്ചഞ്ചര സമയമായിരിക്കുകയാണ്. അപ്പം നമ്മൾ നല്ല കൂലിയ കൂലിയ ഇഷ്ടമാണ്. ആകാശത്തിൽ മഴക്കാറ് കയറിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ മക്കളെ. അപ്പം നമ്മൾ അത്തായ കഴിച്ചു, നിങ്ങളൊക്കെ കഴിച്ച് ഹാപ്പിയായി സന്തോഷമായിട്ടിരിക്കുക. സുബഹിസ്കരിക്കാനായിട്ട്. അപ്പോൾ വേറെ എന്നും മക്കളെ വർത്തമാനം പറയാം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇന്ന് പുറത്ത് പോവണം, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ആ എൻ്റെ മമ്മി ഇതാ സോക്കേസിരിക്കണം. എൻ്റെ ചങ്കായ ചങ്ക് നിസാറിൻ്റെ ഈ ഫ്രെയിം ചെയ്ത് കൊണ്ടുവരുകൊണ്ട് എനിക്കിപ്പോൾ എൻ്റെ മമ്മീനെ കാണാനായി. അല്ലെങ്കിൽ മരിച്ചു പോയി പത്ത് കൊല്ലം കഴിഞ്ഞു പൊന്നു മക്കളെ. ഇപ്പോഴും അതിൻ്റെ ഓർമ്മകളായി കഴിയുകയാണ്. ഇപ്പോഴും മറക്കാൻ പറ്റും സ്വന്തം മക്കളെ ഇമ്മാരെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്നും ഞാനിങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ എൻ്റെ അമ്മ എന്നെ മരിച്ചിട്ടില്ല എന്ന് തോന്നിപ്പോവും. എൻ്റെ നിസാറിൻ്റെ ഒരു പുണ്യമാണത്. അത് ഒരിക്കലും ഞങ്ങളെ പ്രതീക്ഷിച്ചതല്ല. ഷാനുവിൻ്റെ ചങ്കായ നിസാർ, സാ സാനുവിൻ്റെ കൂട്ടുകാരനാണ് നിസാർ. അതാണ് ചങ്കിൻ്റെ ചങ്കാണ്.
നിസാറിനെ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. അടിപൊളി പാട്ടൊക്കെ പാടും നിസാർ. നിസാറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ നിസാറും ഷാനും കൂടെ. എനിക്ക് ഷാനുവിൻ്റെ ഷാനുവിൻ്റെ ചാനൽ, ഒഫീഷ്യൽ ചാനൽ, ആ പാട്ടൊക്കെ എല്ലാവരും പോയി കാണുക. സബ്സ്ക്രൈബറും ലൈക്കൊക്കെ കൊടുക്കുക, മറ്റുള്ളവർക്ക് ഷെയറും കൊടുക്കുക കേട്ടോ. ഞങ്ങൾ തമ്മിൽ നല്ല ച കട്ട ഫ്രണ്ട്സുകളും സുഹൃത്തുക്കളും ഒക്കെയാണ്. ഞങ്ങളൊക്കെ പിരിയാൻ കഴിയാത്തതിലാണ്. എനിക്ക് എൻ്റെ ചങ്കുകളെ ഒരിക്കലും പിരിയാൻ കഴിയില്ല, എൻ്റെ നിസാറിനും എൻ്റെ ഷാനുവിനും ഒരുപാട് ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഓലെ കുസൃതിയും കൊഞ്ചലും ചിരിയും കളിയും അത് രസം തന്നെയാണ്. നിസാറ് കൂടുമ്പോഴാണ് രസം. ഞങ്ങൾ രണ്ടാളും പാട്ട് പാടുമ്പോൾ അപ്പം അങ്ങനെ മധുവർണ്ണ പാടുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ മധുവർണ്ണ പൂവാണല്ലോ എന്ന് പറയും പാടുമ്പോൾ അപ്പം നിസാർ ചെറുപ്പിച്ചു. അങ്ങനെ രസകരമായ കാര്യങ്ങളങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിക്കണ് കണ്ടിട്ട്, കാണാൻ കൊതിയാവുന്നു. ഒരുപാട് മിസ് ചെയ്യുന്നു അവരൊക്കെ, എല്ലാവരും മിസ് ചെയ്യുന്നു. ഒന്ന് തൊട്ടാലിങ്ങനെ പോവും. ഒരു പാത്ത് ഒതുങ്ങി. ഇപ്പം നോമ്പായിട്ട് വരെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഉഷാറായി. ജെസ്സി ആയാലും അങ്ങനെ തന്നെയാണ്. ജെസ്സിക്ക് ഇപ്പോൾ സമയമില്ല, ഭർത്താവ് ഇവിടെ ഉണ്ട്. ഭർത്താവ് ഉണ്ടെങ്കിലും ഇനിയിപ്പോൾ അവിടെ എത്താൻ മാത്രം എനിക്ക് പറ്റുന്നില്ല. ഇന്നലെ ഉണ്ട് പതിനൊന്ന് മണിക്ക് ജെസ്സി വിളിക്കുന്നു, എന്താ നിൻ്റെ വിശേഷം ചോദിച്ചിട്ട്. അപ്പോഴാ ടൈം കൂടിയിട്ടുണ്ടാവുക. ജെസ്സിയാണ് നമ്മളെ കൂടെ എല്ലാത്തിനും കളിക്കാനും ചിരിക്കാനും എന്ന് പറഞ്ഞ മാതിരി എല്ലായിടത്തേക്കും ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ പോവും. അതിപ്പോഴും ആ സ്നേഹം എൻ്റെ ഉള്ളിലുണ്ട്. ഓർക്ക് ടൈമില്ലാത്തത് കൊണ്ടുമാണ് നമ്മൾ അതിന് വല്ലാതെ നിൽക്കുന്നില്ല. പിന്നെ ഈ വെയിലിൻ്റെ ചൂട്, വെയിൽ എനിക്ക് ഒട്ടും ഒരു കംഫർട്ടല്ല, എനിക്കിഷ്ടമല്ല വെയിൽ. അതുകൊണ്ടാണ് എൻ്റെ പൊന്നു മക്കൾ എല്ലാവരോടും സ്നേഹിച്ച് എല്ലാവരോടും പിണക്കൊന്നുമല്ല. സപ്പൂസിനോടായാലും എനിക്ക് പിണക്കമില്ല. അവരൊക്കെ ഇങ്ങോട്ട് വിളിക്കും, മെസ്സേജ് അയക്കലൊക്കെ ഉണ്ട്, ലൈവിൽ ലൈക്ക് അടിക്കൊക്കെ ഉണ്ട്. ആരോടും ഞാൻ പിണങ്ങിയിട്ടില്ല. എനിക്കങ്ങനെ പിണങ്ങേണ്ട ആവശ്യമില്ല. ദേഷ്യം വരുമ്പോൾ അവരെന്നെ വിളിച്ചിട്ടില്ലല്ലോ സങ്കടം പെടും, ഒറ്റപ്പെട്ടു പോയല്ലോ എന്നുള്ള അവസ്ഥയിൽ അങ്ങനെ കരയും. അത് എൻ്റെ ഒരു സ്നേഹത്തിൻ്റെ കരച്ചിലാണ്, അല്ലാതെ കുറ്റം പറയല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഞാനത് ചിന്തിക്കുന്നില്ല. എപ്പോഴും എൻ്റെ കളിക്ക് നിൽക്കാൻ അവർക്ക് പറ്റില്ല. അവരവരെ ലൈഫായിട്ട് എൻജോയ് പോവുക. എൻ്റെ ലൈഫ് ഇപ്പം അങ്ങനായി പോയി പൊന്നുമക്കളെ. എൻ്റെ ഭർത്താവിനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം പള്ളിക്കാട്ടേക്ക് സലാം പറയാൻ അള്ളാഹു ആലം. അങ്ങനെ എൻ്റെ ജീവിതമൊക്കെ നാല് കൊല്ലമായ ജീവിതം, രണ്ട് കൊല്ലം കല്യാണം കഴിഞ്ഞു, രണ്ട് കൊല്ലം ദണ്ണം പിടിച്ചിട്ടു. അങ്ങനെ നാല് കൊല്ലത്തെ കാത്തിരിപ്പാണ്. എപ്പോഴാണ് ഇന്നൊന്ന് അണയാന്നൊന്നും പറയാൻ പറ്റില്ല. വല്ലാത്ത സങ്കടത്തിലാണ് ഞാൻ.
അവരൊക്കെ അവരെ ഭർത്താവിൻ്റെ കൂടെ സുഖമായി ജീവിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഭർത്താവിനെ കാത്തിരുന്ന് എണ്ണയിച്ച് കാത്തിരുന്നിട്ട് കാലം കുറേയായി. ഇപ്പം വരും ഇപ്പം വരും, മൂപ്പരാൾ മൂന്നാം നോമ്പുക്ക് വരും, നാലാം നോമ്പിന് വരും. പക്ഷേ ഇൻഫെക്ഷൻ കൂടിയിട്ട് കൊര കൂടുതലായ കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്താ ചെയ്യുക? പൊണ്ണോത്തി നോക്കാനും പറ്റില്ല, വീഡിയോ കോൾ ചെയ്യാനും പറ്റില്ല. ഈ വോയിസ് മാത്രമാണ് ഞാൻ കേൾക്കുന്നത്. അങ്ങനെയുള്ള സന്ദർഭത്തിലൂടെ അങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോഴാണ് അതിൻ്റെ ഇടക്കാണ് ഷാനുവിൻ്റെ വരവ് ഉണ്ടായത്. ഷാനു വന്നതുകൊണ്ട് ഇപ്പം ആ ഒരു ടെൻഷനും മാറിക്കിട്ടിയതും സന്തോഷത്തോടാണ്. അങ്ങനെ ജെസ്സിനെ കിട്ടി. അങ്ങനെ ഓരോരുത്തരും എൻ്റെ ജീവിതത്തിലേക്ക് ഒന്നൊന്നായിട്ട് വന്നു. അങ്ങനെ എൻ്റെ ജീവിതം നല്ലൊരു സന്തോഷം നിറഞ്ഞതായി. ഒറ്റയ്ക്ക് ജീവിച്ച് മടുത്ത ഒരാളാണ്. ഒരു വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത ആളായിരുന്നു. ഇപ്പം ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരെയും ആദരിക്കുന്നു, എല്ലാവരും ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഞാനുണ്ട് ഇപ്പോൾ. ഇപ്പോൾ വളരെ സന്തോഷമാണ്. എല്ലാവരും നമ്മളൊരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിൽ. ഓക്കെ, ഓൾ the best. അസ്സലാമു അലൈക്കും.